നമസ്കാരം, പോളണ്ട് മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ Gdansk എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് പോവുക കേട്ടോ. അപ്പോൾ എനിക്ക് പോകാനുള്ള ട്രെയിനായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ഈ ട്രെയിനിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് ചോസ്ലെ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ചെന്നിട്ട് അവിടുന്ന് ഒരു വേറൊരു ട്രെയിനിൽ പോകണം. മൊത്തം മൂന്ന് ട്രെയിൻ മാറി കയറണം. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഒരു ചെറിയ ട്രെയിൻ കാണുന്നത്. അപ്പോൾ ശരി, എന്നാൽ ഇതിനകത്തോട്ടൊന്ന് കയറി നോക്കാം. ഇങ്ങനെ ചോസ്ലെ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ വന്നിറങ്ങി. ഇനി ഇത് ഈ ട്രെയിനിൽ വേണം പോവാൻ. കണ്ടല്ലേ, ഒരു ട്രെയിനിൽ നിന്ന് ഇറങ്ങി അടുത്ത ട്രെയിനിൽ കയറുക. ഇതിൽ കുറച്ചുകൂടെ സൗകര്യമുണ്ട് കേട്ടോ ഇരിക്കാനേ. നേരത്തെ വന്ന ട്രെയിനിലൊട്ടും സൗകര്യമില്ലായിരുന്നു. കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ട്രെയിനായത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഈ Gdanskലേക്ക് ട്രെയിനിൽ പോകുന്നത്. അപ്പം ഓൾസ്റ്റിൻ ഗ്ലോണിയോ, ആ ഇനി അവിടെ ഇറങ്ങണം. അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ I C സിയിലുള്ള ട്രെയിനുണ്ട്, അതിൽ വേണം പോകാൻ. ടി ടി ആർ വരും, അന്നേരം ഇത് കാണിക്കണം. പുറത്ത് നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഗ്രാമപ്രദേശത്തൂടാണ് ഫുള്ള് യാത്രയെന്ന് പറയുന്നത്. പക്ഷേ ഈ ഗ്ലാസ്സിനകത്ത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നുണ്ട്, അത്ര ഭംഗിയില്ല പുറം കാഴ്ച കാണാൻ. ഇവിടെ ഒരു പുള്ളിക്കാരൻ ലാപ്ടോപ്പൊക്കെ നോക്കിയിരിപ്പുണ്ട്. ടി ടി ആർ വരുന്നുണ്ട് കേട്ടോ. അതേ ആ പുള്ളിക്കാരിയാ താഴെ നിൽക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ഓൾസ്റ്റിൻ ഗ്ലോണി ആ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൗകര്യമുള്ള റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പോൾ സമയം നോക്കട്ടെ, ആ വൈകുന്നേരം നാല് മണിയായതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം നാല് മണിയാണ് ഇവിടുത്തെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ കണ്ടില്ലേ ഇരുട്ടി. ഈ തണുപ്പായി കഴിഞ്ഞാൽ ഇങ്ങനാണ്, നല്ല പെട്ടെന്നങ്ങ് രാത്രിയാവും. ഇനിയിപ്പം നമ്മളുടെ സൂര്യഭഗവാനെയൊക്കെ കാണണമെങ്കിൽ വലിയ പാടാ. ഒരു അഞ്ചാറ് മാസത്തേക്ക് പുള്ളിക്കാരൻ്റെ വരവ് വളരെ കുറവായിരിക്കും. ഇത് അടിപൊളി സ്ഥലമാണെന്ന് കേട്ടോ കണ്ടിട്ട്. ഇവിടെ ഇനി ഒരു മണിക്കൂർ ലേ ഓവറുണ്ട് അടുത്ത ട്രെയിനേ. അപ്പോൾ ഇത് നമുക്ക് ഈ എന്താ ഈ സ്റ്റേഷനകത്ത് ഒന്ന് കയറി ഈ റെയിൽവേ സ്റ്റേഷനകം ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, പോയി നോക്കാം. ഈ റെയിൽവേ സ്റ്റേഷൻ കൊള്ളാം കേട്ടോ, നല്ല സ്ട്രക്ചർ. ഇന്ന് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ, അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് താഴേക്ക് ഇറങ്ങി പോകാം നമുക്ക്. കൊള്ളാം.
ഒരു മണിക്കൂർ ലേ ഓവർ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഇതിനകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അതേ നമുക്ക് താഴെ കാണാൻ കണ്ട ഗ്ലാസ് ഇട്ടേക്കുന്നു, പൊളി. നമ്മൾ ചൈനയിലെ കണ്ണാടിപ്പാലമൊക്കെ കണ്ടിട്ടില്ലേ? സംഭവം ഇത് അതല്ല. ഇവിടെ ആ പെപ്സിയും ചോക്ലേറ്റും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ കോഫി കുടിക്കാം, കാർഡ് പഞ്ച് ചെയ്യാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ, നാലമ്പത്. സ്റ്റേഷന് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കി കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കിടക്കുവാ. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ ഇതോ കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമായിരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അതിലേ ഇങ്ങോട്ട് താഴോട്ടിറങ്ങി വരാം. ഇന്ന് ഞായറാഴ്ച കൊണ്ടങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനകത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ എവിടെ പോയി കഴിഞ്ഞാലും ദേ നമുക്ക് ഇതുപോലെ വേസ്റ്റ് പിന്നൊക്കെ ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പാപ്പിയർ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? പേപ്പർ പേപ്പർ പെപ്പറല്ല പേപ്പർ, ആ ഗ്ലാസ്, പ്ലാസ്റ്റിക്, കുപ്പി എല്ലാം ഇവിടെ കൊണ്ടുവന്നിടാം. പുറത്തിട്ട് കഴിഞ്ഞാൽ പണി മേടിക്കും. ആണ്ടാ ട്രെയിനിൻ്റെ ടൈമൊക്കെ എഴുതി വെച്ചുകൊണ്ടുള്ളൊരു ഡിസ്പ്ലേ കണ്ടില്ലേ? പോളിഷ് ലാംഗ്വേജാണ് മൊത്തം. പക്ഷേ ഇവരുടെ ഒരു പോരായ്മ എനിക്ക് തോന്നുന്നത്, ഇവർ ഇംഗ്ലീഷ് എങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇംഗ്ലീഷ് എവിടെ ഇങ്ങനെ എഴുതി വെക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതല്ലേ, ആൾക്കാർക്കൊരു ഉപകാരമാവണ്ടേ ഇംഗ്ലീഷ്. ഇവിടെ ഉക്രൈൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ആ ഡിപ്പാർച്ചർ എന്ന് മേളിൽ എഴുതിയിരിക്കുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഉക്രൈൻ ഉക്രൈൻ ഭാഷയാണത്. ഞാൻ മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. നമുക്ക് പോകേണ്ട ട്രെയിൻ പതിനാറ് അമ്പത്തിരണ്ട്, നാല് അമ്പത്തിരണ്ടിനാണ് എനിക്ക് പോലുള്ള ട്രെയിൻ. സെഷൻ ഗ്ലോണി എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? സെഷനിലല്ല, നമുക്ക് Gdanskലാണ് പോകേണ്ടുള്ളത്. ഇവിടെ അടുത്ത് കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നു, ടിക്കറ്റ് കൗണ്ടർ, ഇൻഫർമേഷൻ സെൻ്ററാന്ന് തോന്നുന്നു. അവിടുന്ന് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇത് ഇവിടെ വൺ മിനിറ്റ് ഓക്കെ, നമുക്ക് കയറിയൊരു കോഫി കുടിച്ചാലാ. കാവ താഴെ കുറേ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഹോട്ട് ഡോഗ്, പിസ്സ, ഫ്രിറ്റ്കി, കണാപ്കിയ, കാവ, സലാഡ്കി, ഹോട്ട് ഡോഗ്, പിസ്സ. ആ നല്ല വിലയായിരിക്കും, എന്തായാലും കയറിയ. ഇവിടെയും മഷീൻ തന്നെയാണ്, കണ്ടില്ലേ? അതേ ഞാൻ ഇതിനകത്തുനിന്ന് നാരങ്ങ ലെമൺ ടീ എടുത്തു, കണ്ട. ഇതുപോലെ അവിടെ പോയിരുന്ന് കുടിക്കാം. നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവിടെ, കുഴപ്പമില്ല. തണുപ്പൊക്കെ ആയതുകൊണ്ടേ കട്ടൻ ചായ കുടിക്കാൻ നല്ല സുഖമുണ്ട്, കണ്ടില്ലേ?
കട്ടൻ ചായയൊക്കെ കുടിച്ചു. തണുപ്പായതുകൊണ്ട് കട്ടൻ ചായക്ക് നല്ല ടേസ്റ്റായിരുന്നു. പഞ്ചസാര കുറച്ച് കൂടുതലിട്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ആ, ട്രാ- നമ്മളെ പ്ലാറ്റ്ഫോമിലോട്ട് പോകണം. നാലാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. അങ്ങോട്ട് നടക്കണം. പെറോൺ എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? പ്ലാറ്റ്ഫോമിനാണ് പെറോൺ എന്ന് എഴുതിയിരിക്കുന്നത്. എനിക്കുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. I C C ട്രെയിനാണ് കേട്ടോ, ഇന്റർസിറ്റി പി കെ പി. ഇതിൽ എനിക്ക് സീറ്റ് അവൈലബിൾ അല്ല എന്ന് തോന്നുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ സീറ്റ് നമ്പറൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. എന്തായാലും കയറി നോക്കാം. എനിക്കിരിക്കാൻ സീറ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ സീറ്റൊക്കെ കുറേ കാലിയായിട്ട് കിടപ്പുണ്ട്. തൽക്കാലം എവിടെയെങ്കിലും ഇരിക്കാം. ആൾ വരുമ്പോൾ എണീറ്റ് കൊടുക്കാം, അതേ നടക്കും. അല്ലാതെ നമുക്ക് ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. നിന്ന് പോകുന്നത് ശരിയല്ല. പടച്ചവനെ, ഞാൻ ഇരിക്കുന്ന സീറ്റിൽ ആരും വരല്ലേ. ഓൾസ്റ്റീൻ ഗ്ലോണി, സെഷൻ ഗ്ലോണി കണ്ടല്ലേ, ഡിസ്പ്ലേ ഉണ്ടോ? ഇത് അടിപൊളി സർവീസാണ് ട്രെയിന്. വൈഫൈ സൗകര്യമൊക്കെ ഉണ്ട്. I C സിയുടെ ഒരുവിധപ്പെട്ട ട്രെയിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. ഈ ടേബിളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? അങ്ങനെ നൂത്തിട്ടിരുന്ന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതാ ഉണ്ടോ, നല്ല വണ്ണമുള്ള തടി. ഒരു മണിക്കൂറോളം പടച്ചോൻ പറഞ്ഞ് ഇരുന്ന് പോയിക്കോളാൻ. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇനി നീ നിന്ന് പോയാൽ മതി. ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഫൈനലി മൂന്നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ഗഡാൻസ്ക് ഗ്ലോണിയിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് കണ്ടിട്ട്. സ്ഥലവും കിടിലൻ സ്ഥലവും. ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങണ്ടോ? ഞാൻ വന്ന ട്രെയിനാണ് ഈ കിടക്കുന്നത്. അയ്യോ, ഗഡാൻസ്ക് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ വന്ന റെയിൽവേ സ്റ്റേഷനാണ് ദേ ഈ കാണുന്നത്, ഗഡാൻസ്ക് ഗ്ലോണി. നമ്മളാ ബോംബെയിലെ വിക്ടോറിയ ടെർമിനലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഫീല് കിട്ടുന്നില്ലേ? ഇത് ട്രാം സർവീസാണ് കേട്ടോ. അതിന്റെ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. ഇപ്പോൾ വരും ട്രാം.
അപ്പോൾ എങ്ങനെയാ നമ്മളെ വീഡിയോ ഇഷ്ടമായില്ലേ? യാത്രാ വീഡിയോ മൂന്നാലഞ്ച് മണിക്കൂർ കുറച്ച് മെനക്കെട്ടായാലും നമ്മളിവിടെ സ്ഥലത്ത് വന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.